ഹബീബായ തങ്ങളുടെ നിർദ്ദേശമല്ലേ അവിടുത്തെ പേര് എന്റെ പേരും എന്റെ കൂടെ കിടക്കുന്ന സുധീർകൃതങ്ങളെ പേരും ചേർത്ത് വിളിക്കണമെന്ന് ഹബീബ് അവിടുത്തെ വാപ്പയോട് പറഞ്ഞില്ലേ ആ ൂടെയാണ് നമുക്ക് ഹബീബിലേക്കെത്തണം ഷെയ്ഖുനായുടെ മതത് നമുക്ക് ലഭിക്കണം അള്ളാഹുവേ ഷെയ്ഖുനാന്റെ മതത് കൊണ്ട് നീ ഞങ്ങളെ രക്ഷപ്പെടുത്തി തരണം അല്ലാ എൻ്റെ ഇമാനുള്ള മമ്മിനിങ്ങൾ ആ ഹബീബായ ഹബീബായത്തങ്ങൾ നമ്മളെ കൂടെയുണ്ട് പാവപ്പെട്ടവൻ്റെ കൂടെ മുസ്തഫായ തങ്ങളുണ്ട് പണക്കാരന്റെ കൂടെയും നിബിതങ്ങളുണ്ട് ഉമ്മമാരെ കൂടെയും വാപ്പമാരെ കൂടെയും നമ്മുടെ എല്ലാവരുടെയും കൂടെ തങ്ങളുണ്ട് ആ തങ്ങളെ ഹൃദയത്തിലേറ്റി നിപിതങ്ങളെ വിളിച്ചാൽ ഹബീബായ ൾക്കുമെന്നുറപ്പാണ് നമ്മൾ ഹബീബായ തങ്ങളെ കണ്ടവരല്ല കണ്ടവരെ കണ്ടവരുമല്ല ആ ഹബീബായ തങ്ങള് ജീവിച്ച കാലത്തെ ഒരു വൃക്ഷത്തിന്റെ ഇലയാവാൻ പോലും അമ്മാഹു നമുക്ക് ഭാഗ്യം തന്നില്ല അലൈഹി വസല്ലവ പദങ്ങൾ നടന്നു പോകുമ്പോ ഹബീബായ തങ്ങളെ വായിൽ നിന്ന് തുപ്പുന്ന ഉമിനീരേറ്റുവാങ്ങാൻ ഭാഗ്യം കിട്ടിയ മദീനയുടെ മണൽ എത്ര ഭാഗ്യം കിട്ടിയവരാ ആ മണലിൻ്റെ ഭാഗ്യം പോലും നമുക്കില്ലല്ലോ നമ്മളങ്ങനെയാ ഹബീബിന്റെ പേരും പറഞ്ഞവിടുത്ത പങ്കെടുക്കുന്നത് മഹാൻമാര് ഹബീബിനെ സ്നേഹിച്ചു എഴുതിയവർ അറിയുന്നവർ എഴുതി എഴുതാനറിയുന്നവർ ബന്ധം സ്ഥാപിച്ചു പാടാൻ അറിയുന്നവർ ഹബീബിനെ പാടി പാടി നമുക്ക് സമർപ്പിക്കാൻ വല്ലതുമുണ്ടോ നമ്മുടെ നാടകങ്ങളിലെ മീലാതാഘോഷ പരിപാടി വരുമ്പോൾ ഘോഷയാത്രയിൽ നേരാവണ്ണം നടന്ന ചെരുപ്പിന്റെ തേയ്മാനമെങ്കിലും നമുക്ക് ബീപിനു കാണിച്ചു കൊടുക്കാനുണ്ടോ ീപിൻ്റെ ജന്മദിനത്തിൽ സന്തോഷിച്ചതിന്റെ പേരിൽ ഉറക്കമൊഴിച്ച കണ്ണിന്റെ കഥ നമുക്ക് പറയാനുണ്ടോ ആ ഹബീബായ ിലേക്ക് എന്നും പറഞ്ഞ് നമ്മൾ പോകുന്നത് മഹാനരായ മടവൂര് ബീപായത്തങ്ങളെ കണ്ട് നിബിതങ്ങളിൽ നിന്ന് നൂറ് കിട്ടി ഹബീബായ ബീബായത്തങ്ങൾ വലിയ മാറി ആ കൈകൾ പിടിച്ച് നബിയിലേക്ക് നബി അലൈഹി വസല്ലമ തങ്ങളെ മസാറിൽ അവിടുത്തെ പ്രിയപ്പെട്ട ഉപ്പ ചെന്നപ്പോൾ ഹബീബായ തങ്ങളുടെ നിർദ്ദേശമല്ലേ അവിടുത്തെ പേര് എൻ്റെ പേരും എൻ്റെ കൂടെ കിടക്കുന്ന സുദീർഘതങ്ങളെ പേരും ചേർത്ത് വിളിക്കണമെന്ന് ഹബീബ് അവിടുത്തെ വാപ്പയോട് പറഞ്ഞില്ലേ ആ ായിലൂടെയാണ് നമുക്ക് ഹബീബിലേക്കെത്തണം ഷെയ്ഖുനായുടെ മതത് നമുക്ക് ലഭിക്കണം അള്ളാഹുവേ ഷെയ്ഖുനാന്റെ മതത് കൊണ്ട് നീ ഞങ്ങളെ രക്ഷപ്പെടുത്തി തരണം അല്ലാ ഞങ്ങൾക്ക് പൂർണ്ണമായ കാവൽ നൽകണം എത്ര ആ രൂപത്തിലുള്ള രോഗങ്ങൾ അത്ര പെട്ടെന്ന് പിടിപെടുന്നത് ഇന്നലെ കണ്ട പല ആളുകളെയും ഇന്ന് അന്വേഷിക്കുമ്പോൾ മാരകമായ രോഗം പിടിപെട്ടുവെന്ന വാർത്തയല്ലേ നമ്മൾ കേൾക്കുന്നത് ഈ വ്യാപകമായ വൈറസ് രണ്ടര നമ്മുടെ പ്രകൃതിയിൽ വന്നപ്പോഴും ആ രണ്ടര കൊല്ലത്തിനിടയിൽ നമ്മൾ ജീവിച്ചപ്പോ അള്ളാഹു ആ വൈറസിന്റെ കെണിയിൽ പെടുത്താതെ നമ്മളെ കാത്തുരക്ഷിച്ചില്ലേ ഇനി വൈറസ് പിടിവെട്ടാലും അല്ലാഹു നമ്മളെ രക്ഷിച്ചില്ലേ ഭയാനകത കൊണ്ട് നമ്മുടെ എത്ര അയൽവാസികളാ മരണപ്പെട്ടുപോയത് എത്ര ചെറുപ്പക്കാരാ വിട പറഞ്ഞുപോയത് എത്ര മക്കളായ തീമുകളത് എത്ര ഭാര്യമാരാ വിധവകളായത് അള്ളാഹു അവരിൽ നമ്മ പടുത്താതെ നമ്മെ അള്ളാഹു സംരക്ഷിച്ചില്ലേ അടിമയാവേണ്ടതില്ലേ അതുകൊണ്ട് ഷെയ്ഹുവിന് മഹാൻമാര് അള്ളാഹുവിനെ കണ്ടതുപോലെ ഹബീബായ തങ്ങൾ അറിഞ്ഞതുപോലെ ആ ഷെയുനായ വലയത്തിൽ നമുക്കും പെടണം അള്ളാഹുവെ അവിടുത്തെ പൊരുത്തം ഞങ്ങൾക്ക് നൽകണം റഹ്മാന് ഞങ്ങളെ മജി നിത്യമായി വീക്ഷിക്കുന്ന കുടുംബങ്ങളുണ്ട് അത് മറ്റുള്ളവരിലേക്ക് എത്തിക്കുന്നവരുണ്ട് എല്ലാവർക്കും ഷെയ്ഖുനാന്റെ മതതു തരണേ അമ്മ പൊരുത്തം നൽകണേ അമ്മ ജീവിതകാലത്ത് അവിടുത്തെ വാക്കുകൊണ്ട് എത്ര പേർക്കാണ് സാന്ത്വനം നൽകിയത് ഞങ്ങളവിടുത്തെത്തിലായി അവിടുത്തെ സാന്ത്വന വലയത്തിലായി നീ ഞങ്ങളെ വളർത്തണേ അല്ലോ